നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. ഗവർണറെ കൂട്ടുപിടിച്ച് ഭരണം അട്ടിമറിക്കാൻ ബി ജെ പി നടത്തിയ നീക്കങ്ങളെ പരാജയപ്പെടുത്തി ജാർഖണ്ഡിൽ വിശ്വാസ വോട്ടെടുപ്പിൽ വിജയിച്ച് കോൺഗ്രസ് ജെ എം എം സഖ്യ സർക്കാർ. എൺപത്തിയൊന്നംഗ സഭയിൽ നാൽപ്പത്തിയേഴ് പേരുടെ പിന്തുണയാണ് ചമ്പൈ സോറൻ സർക്കാരിന് ലഭിച്ചത്. ഇരുപത്തിയൊൻപത് പേർ എതിർത്ത് വോട്ട് ചെയ്തു. കേവല ഭൂരിപക്ഷത്തിന് നാൽപ്പത്തിയൊന്ന് വോട്ടുകളായിരുന്നു ആവശ്യം. ജെ എം എമ്മിന് മുപ്പത്, കോൺഗ്രസ് പതിനാറ്, ആർ ജെ ഡി ഒന്ന് എന്നിങ്ങനെയായിരുന്നു സംസ്ഥാനത്തെ നിയമസഭാ കക്ഷിനില. ബി ജെ പിയുടെ രാഷ്ട്രീയ പ്രതികാര കേസിൽ അറസ്റ്റിലായതിന് പിന്നാലെ ഹേമന്ത് സോറൻ രാജിവെച്ചതിനെ തുടർന്ന് ഫെബ്രുവരി രണ്ടിനായിരുന്നു ചമ്പൈ സോറൻ ജാർഖണ്ഡ് മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തത്. തുടർന്നാണ് സംസ്ഥാനത്തെ വിശ്വാസ വോട്ടെടുപ്പിന് കളമൊരുങ്ങിയത്. കൂറുമാറ്റം തടയാനായി എം എൽ എമാരെ ഭരണകക്ഷി ഹൈദരാബാദിലെ റിസോർട്ടിലേക്ക് മാറിയിരുന്നു. ഇന്നലെ രാത്രിയോടെയായിരുന്നു ഇവരെ തിരികെ എത്തിച്ചത്. രാവിലെ പത്തേ മുപ്പതോടെയാണ് വോട്ടെടുപ്പ് നടപടികൾ ആരംഭിച്ചത്. ഭൂമി കുംഭകോണ കേസുമായി ബന്ധപ്പെട്ട് ഇ ഡി അറസ്റ്റ് ചെയ്ത മുൻ മുഖ്യമന്ത്രി ഹേമന്ത് സോറനും വോട്ടെടുപ്പിൽ പങ്കെടുത്തിരുന്നു. കനത്ത സുരക്ഷയിലായിരുന്നു അദ്ദേഹം സഭയിലെത്തിയത്. സോറന് വിശ്വാസ വോട്ടെടുപ്പിൽ പങ്കെടുക്കാൻ റാഞ്ചിയിലെ പ്രത്യേക കോടതി അനുമതി നൽകിയിരുന്നു. തന്റെ അറസ്റ്റിനെ ജനാധിപത്യത്തിലെ കറുത്ത അധ്യായമെന്നാണ് സോറൻ സഭയിൽ സംസാരിക്കുന്നതിനിടെ വിശേഷിപ്പിച്ചത്. ബി ജെ പിയുടെ പ്രതികാര രാഷ്ട്രീയത്തിനെതിരെ സോറൻ നിയമസഭയിൽ ആഞ്ഞടിച്ച് രംഗത്ത് വന്നിരുന്നു. തന്നെ ജയിലിലടക്കാൻ ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാർ വലിയ ഗൂഢാലോചന നടത്തിയെന്ന് ഹേമന്ത് സോറൻ ആരോപിച്ചു. അറസ്റ്റിൽ രാജ്ഭവനും പങ്കുണ്ടെന്നും സോറൻ കുറ്റപ്പെടുത്തി. തന്റെ അറസ്റ്റിലുള്ള തിരക്കഥ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തന്നെ തയ്യാറാക്കിയിരുന്നുവെന്നും ആ ഗൂഢാലോചനയാണ് ജനുവരി മുപ്പത്തിയൊന്നിൽ നടപ്പിലാക്കിയതെന്നും ഭൂമി കുംഭകോണ കേസിൽ തനിക്കെതിരെ തെളിവ് സമർപ്പിക്കാനും ബി ജെ പിയെ സോറൻ വെല്ലുവിളിച്ചു. എട്ട് ദശാംശം അഞ്ച് ഏക്കർ ഭൂമി തട്ടിപ്പ് കേസിലാണ് എന്നെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അവർക്ക് ധൈര്യമുണ്ടെങ്കിൽ അവർ എന്റെ പേരിൽ രജിസ്റ്റർ ചെയ്ത പ്രസ്തുത ഭൂമിയുടെ രേഖകൾ കാണിക്കണം. തെളിവ് നൽകിയാൽ താൻ രാഷ്ട്രീയം അവസാനിപ്പിക്കാൻ തയ്യാറാണെന്നും സോറൻ നിയമസഭയിൽ പറഞ്ഞു. സോറൻ രാജിവെച്ച് കൃത്യമായ ഭൂരിപക്ഷത്തോടെ നിയുക്ത മുഖ്യമന്ത്രി ഗവർണറെ കണ്ട് സർക്കാർ രൂപീകരിക്കാൻ നടത്തിയ ശ്രമങ്ങൾക്കെതിരെ വലിയ അനാസ്ഥ രാജ്ഭവന്റെ ഭാഗത്ത് നിന്നുണ്ടായിരുന്നു. എം എൽ എമാരെ വിലക്കെടുത്ത് ബി ജെ പിക്ക് ഭരണം നേടിക്കൊടുക്കാൻ രാജ്ഭവൻ കൃത്യമായ പദ്ധതികൾ ആസൂത്രണം ചെയ്തെങ്കിലും ഈ നീക്കം മുന്നിൽ കണ്ട് ഭരണപക്ഷ എം എൽ എമാരെ കോൺഗ്രസ് ഭരിക്കുന്ന ഹൈദരാബാദിലെത്തിച്ച് ബി ജെ പിയുടെ തന്ത്രങ്ങളെ നിർവീര്യമാക്കിയാണ് ഭരണം ജെ എം എം കോൺഗ്രസ് സർക്കാർ നിലനിർത്തിയത്.